നമസ്കാരം. നമുക്കെല്ലാവർക്കും ചില സമയങ്ങളിൽ വല്ലാത്തൊരു മനോവിഷമം, ഒരുതരം ഉള്ളിലെ സംഘർഷമൊക്കെ തോന്നാറില്ലേ? അങ്ങനെയുള്ള സാഹചര്യങ്ങളെ എങ്ങനെ നേരിടാം എന്നതിനെക്കുറിച്ച് സങ്കീർത്തനങ്ങളിൽ നിന്ന് കിട്ടുന്ന വളരെ ശക്തമായൊരു ഉപദേശമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാല്ലേ? സങ്കീർത്തനം നാൽപ്പത്തിരണ്ടിൽ നമ്മൾ കാണുന്നൊരു ചോദ്യമുണ്ട്. എന്റെ ആത്മാവേ, നീ വിഷാദിച്ചു ഉള്ളിൽ ഞെരങ്ങുന്നതെന്ത്? ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളിൽ പലരും സ്വന്തം ഹൃദയത്തോട് പലപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അല്ലേ? എന്താ എന്റെ ഉള്ളം ഇങ്ങനെ കലങ്ങി മറിയുന്നത്? എന്തിനാണിത്ര അസ്വസ്ഥത? അപ്പോ ഈയൊരു ചിന്തയെ നമ്മൾ ആറ് ഭാഗങ്ങളായിട്ടാണ് നോക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ ഈ ഉള്ളിലെ ചോദ്യത്തിൽ നിന്ന് തുടങ്ങും, പിന്നെ വിഷാദം ഒരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കും, അങ്ങനെ അവസാനം സ്തുതി എന്നൊരു ഉറച്ച വാഗ്ദാനത്തിൽ നമ്മൾ എത്തും. ഇനി ഒന്നാമത്തെ കാര്യം. ഇവിടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, സങ്കീർത്തനക്കാരൻ ഈ ചോദ്യം ചോദിക്കുന്നത് പുറത്താരോടുമല്ല, മറിച്ച് സ്വന്തം ആത്മാവിനോടാണ്. ഇതൊരു തരം ആത്മപരിശോധനയുടെ തുടക്കമാണ്. അതായത് നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുന്ന, സ്വയം ഉപദേശിക്കുന്ന ഒരു രീതിയാണിത്. നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തിൽ ശരിക്കും വളരെ പവർഫുള്ളായൊരു കാര്യമാണിത്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരു സംഭാഷണം. അപ്പൊ ഇതിന്റെ കാതൽ ഇതാണ്. ചില സമയങ്ങളിൽ നമ്മുടെ ഉള്ളിലെ ഫീലിംഗ്സിന് നമ്മൾ തന്നെ സത്യം പറഞ്ഞ് നേരെയാക്കേണ്ടി വരും. പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് ഉപദേശിക്കുന്നതിനുമപ്പുറം നമ്മൾ നമ്മളോട് തന്നെ ദൈവത്തിന്റെ സത്യങ്ങൾ ഓർമ്മിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമായി മാറും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മളോട് തന്നെ സംസാരിക്കുമ്പോൾ നമ്മുടെ വേദനയെയോ വിഷമത്തെയോ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കുകയല്ല ചെയ്യുന്നത്. ഒരിക്കലുമില്ല. മറിച്ച്, ഓക്കെ, എനിക്ക് വിഷമമുണ്ട്, ഇതൊരു യഥാർത്ഥ അനുഭവമാണ് എന്ന് പൂർണ്ണമായി അംഗീകരിക്കുകയാണ്. നമ്മുടെ വികാരങ്ങളെ ഒരിക്കലും ചെറുതായി കാണുന്നില്ല. അതെ, വിഷാദം വരാം, ഉള്ളിലൊരു പിടച്ചിലുണ്ടാവാം, അതൊക്കെ നോർമലാണ്. തിരുവെഴുത്തും അത് അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം എന്താണെന്നോ? വിഷമിച്ചോളൂ, പക്ഷെ അവിടെ തന്നെ കുടുങ്ങിപ്പോകരുത്. അതിനപ്പുറത്തേക്ക് ഒരു വഴിയുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത പോയിന്റ് വരുന്നത്. ആത്മാവിന് കൊടുക്കുന്ന ഒരു ദൈവീക ഉപദേശം. ഇതൊരു ടേണിംഗ് പോയിന്റാണ്. വിഷാദത്തിൽ നിന്ന് പ്രത്യാശയിലേക്ക് നമ്മളെ മാറ്റുന്ന ഒരു നിർണായക നിമിഷം. ഈ ഒരു താരതമ്യം നോക്കൂ, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പ്രത്യാശ എന്ന് പറയുന്നത് ഒരു ഫീലിംഗ് അല്ല, അതായത് വന്നും പോയും ഇരിക്കുന്ന ഒരു വികാരമല്ല, മറിച്ചതൊരു ഉറച്ച തീരുമാനമാണ്. നമ്മുടെ വികാരങ്ങളൊക്കെ ചിലപ്പോൾ തിരമാല പോലെ വന്ന് അടിച്ചു പോകും. പക്ഷെ തീരുമാനം അതൊരു പാറ പോലെ ഉറച്ചു നിൽക്കും. അതിന്റെ അർത്ഥം എന്താന്ന് വെച്ചാല്, നമ്മുടെ പ്രത്യാശ നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. അല്ല, അത് നമ്മളെടുക്കുന്ന ഒരു തീരുമാനത്തെ ആശ്രയിച്ചാണ്. ചുറ്റുമുള്ളതൊന്നും ഒരുപക്ഷെ മാറിയില്ലെന്ന് വരാം, എന്നാലും ദൈവത്തിൽ പ്രത്യാശിക്കാൻ നമുക്ക് തീരുമാനിക്കാം. അതാണ് അതിലേറ്റവും വലിയ ശക്തി.
അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കണമെങ്കിൽ അതിന് ഉറപ്പുള്ളൊരു അടിസ്ഥാനം വേണ്ടേ? വെറുതെ പ്രത്യാശിക്കാൻ പറ്റില്ലല്ലോ. എന്താണീ പ്രത്യാശയുടെ ഫൗണ്ടേഷൻ? അതിനെവിടെ നിന്നാണ് ഇത്ര ശക്തി കിട്ടുന്നത്? നമുക്ക് നോക്കാം. ഈ പ്രത്യാശയുടെ കാരണം നമ്മളിലല്ല, മറിച്ച് ദൈവം ആരാണെന്നതിലാണ്. ഒന്നാമതായി, അവൻ നമ്മുടെ രക്ഷകനാണ്. രണ്ടാമതായി, നമ്മുടെ മുഖത്തെ പ്രകാശം, ആ സന്തോഷം ഒക്കെ തിരികെ തരുന്നവനാണ്. പിന്നെ ഏറ്റവും പ്രധാനമായി, അവൻ എന്റെ ദൈവമാണ്, ഒരു വ്യക്തിപരമായ ദൈവം. ആ ഒരു പ്രയോഗത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടല്ലേ? അപ്പോ ഈ സംഭാഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ എങ്ങോട്ടാണെത്തുന്നത്? നേരെ ഭാവിയെക്കുറിച്ചുള്ള ഒരു ഉറച്ച പ്രഖ്യാപനത്തിലേക്കാണ്. ഇതൊരു വെറും സംസാരത്തിൽ ഒതുങ്ങുന്നില്ല, മറിച്ച് ഒരു പ്രവൃത്തിയിലേക്കുള്ള വാഗ്ദാനമായി മാറുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. ഇപ്പോഴത്തെ കരച്ചിലിന്റെയും വിഷമത്തിന്റെയും ഒക്കെ നടുവിൽ നിന്നുകൊണ്ടാണ് ഈ പ്രഖ്യാപനം വരുന്നത്. ഞാൻ ഇനിയും അവനെ സ്തുതിക്കും. അതായത്, എന്റെ സ്തുതി ഇവിടെ തീർന്നുപോയിട്ടില്ല, എന്റെ പ്രത്യാശ മരിച്ചിട്ടില്ല എന്നൊരു ഉറച്ച പ്രഖ്യാപനമാണിത്. ആ ഇനിയും എന്ന ഒറ്റ വാക്കിൽ ഭാവിയെക്കുറിച്ചുള്ളൊരു വലിയ ഉറപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലേക്ക് നോക്കി പറയാനുള്ള സന്ദേശം ഇതാണ്. വളരെ ലളിതമാണ്, പക്ഷെ ഒരുപാട് ആഴമുള്ളൊരു കാര്യം. എന്തു തന്നെ സംഭവിച്ചാലും ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുക. കാരണം ആ പ്രത്യാശ നമ്മളെ ഒരു നാളും നിരാശപ്പെടുത്തില്ല.